നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ത് കാര്യം ചെയ്യാൻ ഇറങ്ങുമ്പോഴും അതിൽ അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ഒരു താല്പര്യം കൂടി കാണും എന്നുള്ളത് ഉറപ്പാണ്. എല്ലായ്പ്പോഴും തൻ്റെയും കുടുംബത്തിൻ്റെയും ഒക്കെ തന്നെ വ്യവസായ സാമ്രാജ്യങ്ങൾ വലുതാക്കാനും അല്ലെങ്കിൽ സ്വന്തം പേര് എല്ലായിടത്തും പതിപ്പിക്കാനും ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നാഷണൽ ഫുട്ബോൾ ലീഗ് മത്സരങ്ങൾ കാണാനായി ഡൊണാൾഡ് ട്രംപ് എത്തിയത് ഏറെ നാടകീയമായിട്ടായിരുന്നു. എയർഫോഴ്സ് വൺ എന്ന തൻ്റെ ഔദ്യോഗിക വിമാനത്തിൽ സ്റ്റേഡിയത്തിന് മുകളിലൂടെ അദ്ദേഹം ചീറിപ്പറന്നാണ് അവിടെ എത്തിയത്. ഈ വിമാനത്തിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു എന്നാണ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്. അവിടെ നിന്ന് തനിക്ക് താഴോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഭംഗിയായി കാണാൻ സാധിച്ചു. ഈ സ്റ്റേഡിയം എത്രത്തോളം വലിപ്പമുള്ളതാണ് എന്നും ഇതിൻ്റെ മറ്റ് സംവിധാനങ്ങളെക്കുറിച്ചൊക്കെ തന്നെ തനിക്ക് കൃത്യമായി കാണാൻ കഴിഞ്ഞത് ഈ പൈലറ്റുമാരുടെ ശ്രദ്ധ കൊണ്ടാണ് എന്നും പൈലറ്റുമാർ മിടുക്കന്മാരാണ് എന്നുമൊക്കെ അദ്ദേഹം അഭിനന്ദനങ്ങൾ ചൊരിയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതേസമയം സ്റ്റേഡിയത്തിലാകട്ടെ അതിശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ് ഏർപ്പെടുത്തിയിരുന്നത്. കാരണം കഴിഞ്ഞ നാൽപ്പത് ദിവസമായി ഷട്ട് ഡൗൺ തുടരുന്ന അമേരിക്കയിൽ ഇക്കാര്യത്തിൽ ഇനിയും അതിനൊരു പരിഹാരം കാണാതെ പ്രസിഡന്റ് ഫുട്ബോൾ മത്സരം കാണാനെത്തിയാൽ ഒരുപക്ഷെ പ്രതിഷേധം ഉയരാൻ സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ സുരക്ഷ ഏർപ്പെടുത്തിയിരുന്നത്. അതേസമയം ട്രംപ് മത്സരം കാണാനെത്തിയ സമയത്ത് സ്റ്റേഡിയത്തിൻ്റെ ചില ഭാഗങ്ങളിൽ നിന്ന് കൂക്കുവിളികളും ഉയർന്നിരുന്നു. എന്നാൽ ട്രംപ് ആകട്ടെ ഒന്നും കണക്കാക്കാതെ മത്സരം കാണാൻ എത്തുകയായിരുന്നു. വാഷിങ്ടൺ കമാൻഡേഴ്സും ഡിട്രോയിറ്റ് ലയൺസും തമ്മിലുള്ള മത്സരമാണ് അദ്ദേഹം കാണാനെത്തിയത്. അതേസമയം അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് താൻ സൈനിക അക്കാഡമിയിൽ പഠിക്കുന്ന സമയത്ത് ഒരു ഫുട്ബോൾ കളിക്കാരനായിരുന്നു, എന്നാൽ താൻ അത്ര മെച്ചപ്പെട്ടൊരു കളിക്കാരനൊന്നും ആയിരുന്നില്ല എന്നുള്ള ഒരു സമ്മതവും അദ്ദേഹം നടത്തിയിരുന്നു. തനിക്ക് ഫുട്ബോൾ കളി ഏറെ ഇഷ്ടമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ മത്സരം കാണാനെത്തിയ ട്രംപിന് മറ്റൊരു ഉദ്ദേശം കൂടി ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിന് ശേഷം ഇത് ആദ്യമായിട്ടാണ് ഒരു American president national football league കാണാനെത്തുന്നത്. ഇതിൽ ഇതിൽ വാഷിങ്ടൺ കമാൻഡേഴ്സ് ഒരു പടുകൂറ്റൻ സ്റ്റേഡിയം നിർമ്മിക്കുന്നുണ്ട്. നാല് ബില്യൺ ഡോളർ ചെലവിട്ടാണ് ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നതെന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം നമുക്ക് ഊഹിക്കാൻ കഴിയുന്നുള്ളതേ ഉള്ളൂ. അത്രയും വലിയൊരു അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു സ്റ്റേഡിയമായി ഇത് മാറും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ട്രംപ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വന്നതിന് പിന്നിൽ മറ്റൊരു താല്പര്യമുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഈ സ്റ്റേഡിയത്തിന് തൻ്റെ പേരിടണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇത് സംബന്ധിച്ച വൈറ്റ് ഹൗസ് വൃത്തങ്ങൾ ഏതാണ്ട് ആധികാരികമായി തന്നെ മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്നാൽ പരസ്യപ്രഖ്യാപനം നടത്തിയിട്ടില്ല. അതിനിടയിൽ White House press secretary Karoline Leavitt വ്യക്തമാക്കിയിരിക്കുന്നത് ഈ സ്റ്റേഡിയത്തിന് ട്രംപിൻ്റെ പേര് തന്നെയാണ് ഇടേണ്ടത് എന്നാണ്. കാരണം ഈ സ്റ്റേഡിയം നിർമ്മിക്കുന്നതിന് ഇഷ്ടംപോലെ സഹായം ട്രംപ് നൽകിയിട്ടുണ്ട്. സ്വാഭാവികമായും ട്രംപിൻ്റെ പേര് തന്നെ ഇടുന്നതായിരിക്കും നല്ലത് എന്നാണ്. ട്രംപിൻ്റെ പ്രധാനപ്പെട്ട എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളിലും മാത്രമല്ല ലോകത്തെ പ്രധാനപ്പെട്ട ബ്രാൻഡുകളിലൊക്കെ തന്നെ തൻ്റെ പേരും തലയും എല്ലായിടത്തും വരണം എന്ന് ഭയങ്കരമായ ആഗ്രഹമുള്ളൊരു വ്യക്തി കൂടിയാണ് ഡൊണാൾഡ് ട്രംപ്. ഒരുപക്ഷെ അതുകൂടി ലക്ഷ്യമിട്ടായിരിക്കും അദ്ദേഹം ഈ മത്സരം കാണാൻ എത്തിയത് എന്നാണ് ഇപ്പോൾ പൊതുവെ പറയുന്നത്. അതേസമയം എയർഫോഴ്സ് വൺ വിമാനം അടുത്ത് കണ്ട സന്തോഷത്തിലാണ് സോഷ്യൽ മീഡിയയിൽ പലരും അവരുടെ കമൻറ്റുകൾ ഇട്ടിരിക്കുന്നത്. ഇത്രയും വലിപ്പമുള്ളൊരു വിമാനമാണ് എയർഫോഴ്സ് വൺ തങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്നാണ് അവർ പറയുന്നത്. കാരണം ഈ വിമാനം സ്റ്റേഡിയത്തിന് മുകളിലൂടെ വളരെ താണ് പറന്നാണ് പോയത്. നിരവധി തവണ ആ സ്റ്റേഡിയത്തിന് വട്ടം ചുറ്റുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വിമാനത്തിൻ്റെ വലിപ്പവും മറ്റും തങ്ങൾക്ക് കാണാൻ കഴിഞ്ഞു എന്നാണ് അവർ പറയുന്നത്. ഏതായാലും ട്രംപ് വെറുതെ അല്ല കാണാൻ വന്നത്. ഭാവിയിൽ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീം അവർ നിർമ്മിക്കുന്ന സ്റ്റേഡിയത്തിന് തൻ്റെ പേരിടണം എന്നുള്ള ഒരു രഹസ്യമോഹം കൂടി ഉള്ളിൽ വെച്ചുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് അതിലൂടെ അവരെ സോപ്പിടുക എന്നുള്ള ലക്ഷ്യം തന്നെയായിരുന്നിരിക്കാം ഒരുപക്ഷെ ട്രംപിന് ഉണ്ടായിരുന്നത്. ഏതായാലും തൻ്റെ പേരിടിയിക്കാതെ അവരെ വെറുതെ വിടില്ല എന്ന് നന്നായി അറിയാവുന്നുള്ള ഈ ഫുട്ബോൾ സ്ഥാപനം ഉറപ്പായും ട്രംപിൻ്റെ പേര് നൽകും എന്നുള്ളത് ഉറപ്പാണ്. ട്രംപ് ആഗ്രഹിച്ചാൽ അത് നടന്നില്ലെങ്കിൽ പിന്നെ ഈ പ്രസ്ഥാനത്തിന് മുന്നോട്ട് പോകാൻ കഴിയുകയില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ട്രംപ് ഈ മത്സരം കാണാനെത്തിയത് എന്നാണ് പ്രതീക്ഷിക്കുന്നത്.